നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കൊല്ലത്ത് മുകേഷിനെ വീഴ്ത്തി എം എൽ എ കസേര പിടിക്കാൻ ചിന്താ ജെറോം പണി തുടങ്ങി. മുകേഷിനെ രാജിവെപ്പിക്കാത്ത സർക്കാർ നടപടിയിൽ വലിയ പ്രതിഷേധം നടക്കുമ്പോൾ ചിന്ത വന്നൊരു ബോംബ് പൊട്ടിച്ചു. ഇത് പിണറായി വിജയനെയും മുകേഷിനെയും തൂക്കി താഴെയടിക്കുന്നതായി പോയി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രതികരണം ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും ധർമ്മജന്റെയും നടപടിയിൽ പ്രതിഷേധിക്കുക. ഫേസ്ബുക്കിൽ ചിന്താ ജെറോം ഈ കുറിപ്പിട്ടതും തൊട്ടുതാഴെ ആദ്യം കൊല്ലത്തെ കോഴി എം എൽ എയെ രാജിവെപ്പിക്കാൻ പിണറായി വിജയനോട് പറ, എന്നിട്ടാകാം പ്രതിഷേധമെന്ന് തിരിച്ചു മറുപടി. ചിന്താ ജെറോം കരുതിക്കൂട്ടി തന്നെയാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ഇതോടെ മുകേഷ് വിഷയം ചർച്ചയാക്കാൻ സമൂഹത്തിന് ഇട്ടുകൊടുത്തിരിക്കുകയാണ് ചിന്താ ജെറോം. കൊല്ലത്ത് ചിന്തേച്ചിക്ക് ഒരു എതിരാളിയായിരിക്കുന്നത് മുകേഷാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടുമെന്ന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ അത് മുകേഷ് തൂക്കി. അതിന്റെ കലിപ്പ് ചിന്തയ്ക്കുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുകേഷ് തോൽക്കാൻ ആവോളം വഴിയിട്ടുകൊടുത്തതും ചിന്താ ജെറോമാണ്. ഇപ്പോൾ സർക്കാർ മുകേഷിനെ സംരക്ഷിക്കുകയാണ്. അതും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേരളം കത്തി നിൽക്കുമ്പോൾ. മുകേഷിന്റെ രാജിക്കായി മുറവിളി ഉയരുമ്പോൾ തന്നെ വേണം ചിന്തയുടെ ഈ പോസ്റ്റ്. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടാൽ കൃത്യമായി തന്നെ മുകേഷിലേക്ക് ചർച്ച വരും എന്നുള്ളത് ചിന്താ ജെറോമിന് അറിയാത്ത കാര്യമൊന്നുമല്ല. ഇപ്പോൾ ചിന്തയുടെ ഈ നിലപാടിൽ കലിതുള്ളി നിൽക്കുകയാണ് party secretary M V Govindan. കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ കസേര കിട്ടുമെന്ന വ്യാമോഹമാണ് ചിന്തയ്ക്കുള്ളത്. ചിന്താ ജെറോം പങ്കുവച്ച പോസ്റ്റിന് താഴെ വലിയ രീതിയിലുള്ള ട്രോളുകളാണ്. എന്റെ പൊന്നു മാഡം, അല്പം കോമൺ സെൻസ് ഉപയോഗിച്ച് ഈ സമയത്തെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കും പ്ലീസ്. സേവ് മുകേഷ് സഖാവ്. പ്രതിഷേധ പരിപാടികൾ മുകേഷ് ഏട്ടൻ ഉദ്ഘാടിക്കും. മുകേഷിന്റെ കാര്യം പരിഗണിക്കണ്ടേ? തീവ്രത തെളിയിച്ച സഖാവ് മുകേഷിന് ഒരു പൊന്നാട കൂടി അണിയിക്കണം. അപ്പോൾ ഈ മുകേഷിനെതിരെ പ്രതികരിക്കാൻ പാടില്ലേ? അയാളിൽ നിന്നും പീഡനം നേരിട്ടു എന്നും ഏതോ ഒരു നടിയുടെ വീട്ടിൽ നിന്നും അടി കിട്ടി ഓടി എന്നും കേട്ടല്ലോ. ഓ, അയാൾ സി പി എം ആണല്ലോ, അപ്പോൾ സംരക്ഷിക്കണമല്ലോ. ഞങ്ങളുടെ Kollam M L A Mukesh, അദ്ദേഹത്തെ പറ്റി രണ്ട് വാക്ക്. മുകേഷും ഗണേഷും രഞ്ജിത്തും സഹനടികളോട് കാട്ടിക്കൂട്ടിയ ലീലാവിലാസങ്ങളിൽ അഭിമാന പുളകിതരാകുക തുടങ്ങി വലിയ രീതിയിലുള്ള പൊങ്കാലയാണ് ഇതിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി കണക്ക് കൂട്ടി തന്നെയാണ് ചിന്താ ജെറോം ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത് എന്ന ചർച്ചകളാണ് വരുന്നത്. കാരണം ഒരു എം എൽ എയെ, ആരോപണ വിധേയനായ എം എൽ എയെ സർക്കാർ ചിറകിനടിയിൽ വെച്ച് സംരക്ഷിക്കുമ്പോൾ മറ്റു പാർട്ടിക്കാരിലെ നേതാക്കളെ അവർക്കെതിരെ പ്രതിഷേധം നടത്തണമെന്ന് ചിന്താ ജെറോം ഒരു പോസ്റ്റ് ഇട്ടാൽ അതിന് താഴെ കൃത്യമായി മുകേഷിനെ ആദ്യം പിടിച്ചകത്തിടൂ എന്നുള്ള കമന്റ് വരും എന്ന് ചിന്താ ജെറോമിന് അറിയത്തില്ല എന്നൊന്നും കരുതരുത്. എന്തായാലും ചേച്ചി ഒന്ന് ഇട്ട് നോക്കിയതാണ്, കിട്ടിയാൽ ഊട്ടി അല്ലെങ്കിൽ ചട്ടി, ആ അവസ്ഥയിലാണ് ചേച്ചി ഈ കളി കളിച്ചു നോക്കിയത്. എന്തായാലും ഡിവൈഎഫ്ഐ ഇപ്പോൾ രംഗത്തേക്കിറങ്ങി ധർമ്മജനെതിരെയും സുരേഷ് ഗോപിക്കെതിരെയും പ്രതിഷേധം നടത്തണമെന്നാണ് ചിന്ത ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ചിന്തേച്ചി അറിഞ്ഞങ്ങ് കളിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ധർമ്മജനും സുരേഷ് ഗോപിയും കാണിച്ചത് അങ്ങേയറ്റത്തെ അഹങ്കാരം തന്നെയാണ്. അധികാരം ഉണ്ട് എന്നുള്ള അഹങ്കാരമാണ് സുരേഷ് ഗോപി കാണിച്ചത്. സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ ചോദിച്ചത് കൃത്യമായ ചോദ്യമാണ്. അതായത് അമ്മയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങളിൽ താങ്കൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത് എന്ന ചോദ്യമാണ്. അതിനുത്തരം പറയാൻ നട്ടലില്ല എങ്കിൽ മാധ്യമങ്ങളെ പിടിച്ചു തള്ളിയിട്ടും അവരോട് ആക്രോശിച്ചിട്ടും സിനിമാ ഡയലോഗ് പറഞ്ഞിട്ടും ഒന്നും കാര്യമില്ല. മന്ത്രിയാണ്, ജസ്റ്റ് റിമെമ്പർ that എന്നൊക്കെ തള്ളിമറിച്ചിട്ടാണ് സുരേഷ് ഗോപി പോയത്. സുരേഷ് ഗോപിയുടെ ഇത്തരത്തിലുള്ള സിനിമാ കളികളോട്, അതായത് പൊതുമധ്യത്തിൽ വന്നു നിന്നുള്ള ഇത്തരത്തിലുള്ള സിനിമാ കളികളോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. കാരണം താങ്കൾ ഒരു കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ ആ വകതിരിവ് കാണിച്ചുകൊണ്ട് വേണം പൊതു ഇടങ്ങളിൽ പെരുമാറാനും സംസാരിക്കാനും. അമ്മ എന്ന സംഘടനയിൽ താങ്കൾ ഇല്ല ഉണ്ടോ എന്നുള്ളതൊന്നുമല്ല ചോദ്യം. കാരണം ഇപ്പോഴും സജീവമായി മലയാള സിനിമയിൽ നിൽക്കുന്ന ആളാണ് സുരേഷ് ഗോപി. അപ്പോൾ ആ സംഘടനയെക്കുറിച്ച് അല്ലെങ്കിൽ അതിലെ അംഗങ്ങളെക്കുറിച്ച്, തന്റെ സഹപ്രവർത്തകരെക്കുറിച്ച്, അമ്മ എന്ന സംഘടനയിൽ അംഗമല്ല എന്നുള്ളത് കൊണ്ട് മലയാള സിനിമയിൽ നടക്കുന്ന പേക്കൂത്തുകൾക്കെതിരെ മറുപടി പറയാതിരിക്കുക എന്നുള്ളത് ധാർമ്മികമായ ഉത്തരവാദിത്വമല്ല. അമ്മ എന്ന സംഘടനയിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിലുള്ളവരുമായി ഉള്ളവരെക്കുറിച്ച് പറയില്ലെന്നോ തന്റെ സഹപ്രവർത്തകർ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളെക്കുറിച്ച് മറുപടി പറയാനില്ല എന്ന് പറയുന്നത് ധാർമ്മികതയല്ല. കാരണം എത്രയോ വർഷങ്ങളായി മലയാള സിനിമയിൽ ഉള്ള ആളാണ് താങ്കൾ. അപ്പോൾ താങ്കളുടെ സഹപ്രവർത്തകരായിട്ടുള്ള സ്ത്രീകളാണ് ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിക്കുന്ന, അവരുടെ സുരക്ഷയെ സംബന്ധിക്കുന്ന കാര്യത്തിൽ കൃത്യമായ മറുപടി പറയാനുള്ള ഉത്തരവാദിത്വം മറ്റാരേക്കാളും മലയാള സിനിമയിൽ സുരേഷ് ഗോപിക്കുണ്ട്. കാരണം സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ്, ഒരു കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരുത്തരവാദിത്വപരമായ നിലപാട് സുരേഷ് ഗോപിയിൽ നിന്നുണ്ടാകാൻ പാടില്ല, ഇനി ഉണ്ടാകരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം താങ്കളുടെ സിനിമാ കളികളൊക്കെ അങ്ങ് സിനിമാ സെറ്റിൽ കാണിക്കുക, അത് ഈ അരങ്ങത്തേക്ക് വന്ന് പൊതുമധ്യത്തിൽ കാണിക്കാനുള്ളതല്ല. കുറച്ചെങ്കിലും വകതിരിവോടെ പെരുമാറാൻ ഇനിയെങ്കിലും സുരേഷ് ഗോപി പഠിക്കുക എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ധർമ്മജന്റെ കാര്യം, ധർമ്മജൻ അടിച്ചു കോൺ തെറ്റിയാണ് ചാനൽ അവതാരകയോട് സംസാരിച്ചത്. കൊണച്ച വർത്തമാനം പറയരുത് എന്നാണ് ധർമ്മജൻ പറഞ്ഞത്. ഇവരൊക്കെ ഇങ്ങനെ പെരുമാറുകയുള്ളൂ. ഇവരുടെയൊക്കെ നിലവാരം ഇതാണ് എന്ന് പലപ്പോഴും തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നന്നാക്കി എടുക്കാമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. നിങ്ങളുടെ ചീഞ്ഞു നാറിയ സിനിമാ മേഖലയെക്കുറിച്ചാണ് അതിനേക്കാൾ ചീഞ്ഞളിഞ്ഞ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ നിന്ന് ഉരുകി ഒലിച്ചിട്ടൊന്നും കാര്യമില്ല. ധർമ്മജനായാലും ഇനിയിപ്പോൾ ദിലീപായാലും അല്ല ഏത് കൊമ്പത്തെ മോഹൻലാൽ ആയാലും മമ്മൂട്ടി ആയാലും പറയാൻ നിങ്ങൾക്ക് മറുപടി ഇല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കഴിവില്ലായ്മയാണ്, നട്ടല്ലില്ലായ്മയാണ് എന്നേ പറയാനുള്ളൂ. ആ പിന്നെ കൊല്ലത്തേക്ക് വരികയാണെങ്കിൽ എന്തായാലും ചിന്താ ജെറോം ഒരു ഒരു വെളിച്ചം കണ്ടപ്പോൾ ഒന്ന് ഇട്ട് നോക്കിയതാണ്. കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ പോയി എന്നുള്ള നിലയിലാണ് ചിന്താ ജെറോമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കൊല്ലത്ത് അഥവാ മുകേഷ് വീണാൽ ആ കസേര തന്നിലേക്ക് എത്തുമോ എന്നുള്ള പ്രതീക്ഷയിൽ ചേച്ചി ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്. ഇതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിട്ടുണ്ട്. കൃത്രിമം കാട്ടിയത് ആരെ രക്ഷിക്കാനാണെന്ന് ചോദിച്ച പ്രതിപക്ഷ നേതാവ് സർക്കാരിനോട് അഞ്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാരാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ ഒളിച്ചു കളിക്കുകയാണ്. സർക്കാരിന്റെ ഒളിച്ചുകളിയെ തുടർന്നാണ് എല്ലാവരും വഷളാകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. സിനിമാ രംഗത്തെ എല്ലാവരും കുഴപ്പക്കാരാണെന്ന തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകാനുള്ള കാരണവും സർക്കാരാണ്. എത്രയോ നല്ല മനുഷ്യരാണ് സിനിമയിലുള്ളത്. യഥാർത്ഥ കുറ്റവാളികൾ ആരാണെന്ന് സർക്കാർ മറച്ചുവെക്കുന്നത് കൊണ്ടാണ് നിരപരാധികൾ പോലും അപമാനിക്കപ്പെടുന്ന സാഹചര്യം കേരളത്തിലുണ്ടായത്. ഇക്കാര്യത്തിൽ സർക്കാർ പരിഹാരമുണ്ടാക്കണം. പ്രതിപക്ഷത്തിന് സർക്കാരിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇപ്പോൾ ആരും മിണ്ടുന്നില്ല. സാംസ്കാരിക മന്ത്രിയോട് ചോദിച്ചാൽ ഒന്നും പറയാനില്ല എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി ഇഷ്ടമുള്ള ചോദ്യത്തിന് മാത്രമേ മറുപടി പറയൂ എന്ന് സതീശൻ കുറ്റപ്പെടുത്തുന്നു. സർക്കാരിനോട് പ്രതിപക്ഷം അഞ്ച് ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് മറുപടി കിട്ടിയേ പറ്റൂ എന്നും വി ഡി സതീശൻ പറയുകയാണ്. കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നെന്ന് വ്യക്തമാക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തുകൊണ്ടാണ് സർക്കാർ അന്വേഷണം നടത്താത്തത്? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ നൂറ്റി എഴുപത്തിയാറ് ഒന്ന് വകുപ്പും ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സി വകുപ്പും പോക്സോ ആക്ടിലെ ഇരുപത്തി ഒന്ന് വകുപ്പും അനുസരിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ ലൈംഗിക അതിക്രമങ്ങൾ മറച്ചുവെക്കുന്നത് കുറ്റകരമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാത്തത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം നൽകിയപ്പോൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിലും കൂടുതൽ പേജുകളും ഖണ്ഡികകളും സർക്കാർ വെട്ടിമാറ്റി കൃത്രിമത്വം കാട്ടിയത് ആരെ രക്ഷിക്കാനാണ്? സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന കൊടും ക്രൂരതകൾക്കൊപ്പം മയക്കുമരുന്നിന്റെയും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും അനിയന്ത്രിത ഉപയോഗവും അതുണ്ടാക്കുന്ന ഭീകരാവസ്ഥയെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു?
എന്തുകൊണ്ടാണ് സർക്കാർ സ്ത്രീവിരുദ്ധ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്? ഈ അഞ്ച് ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരവും തീരുമാനവും ഉണ്ടായാൽ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകും. തൊഴിലിടമെന്ന നിലയിൽ എല്ലാവരെയും സംരക്ഷിക്കുന്ന തീരുമാനങ്ങൾ എടുക്കണം. മുകേഷിനെതിരെ കൃത്യമായ നടപടി ഉണ്ടാകണമെന്നും സി പി എമ്മിന്റെ എം എൽ എയെ രക്ഷിക്കാൻ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി ഇറങ്ങിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി മാധ്യമപ്രവർത്തകരെ തട്ടിമാറ്റിയത് സി പി എമ്മിന്റെ എം എൽ എയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഇരകളെയും വേട്ടക്കാരെയും ഒന്നിച്ചിരുത്തിയുള്ള സിനിമാ കോൺക്ലേവ് അനുവദിക്കില്ല. മുകേഷ് രാജിവെക്കണമോ എന്ന് അദ്ദേഹവും സി പി എമ്മും തീരുമാനിക്കട്ടെ. ആരെ ആരാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്ന് എല്ലാവരും അറിയുകയാണ്. തുടങ്ങി സർക്കാരിനെ വെട്ടിലാക്കുന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തിയിരിക്കുന്നത്. വലിയ പ്രതിസന്ധിയിലേക്കാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ വീണുകൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.